Welcome back to my channel. മുരളിയോട് പറഞ്ഞതിനെ പറ്റി സംസാരിക്കുകയാണ് കൃഷ്ണനും പുഷ്പനും. പുഷ്പം പറയുന്ന ഒരു കണക്കിന് നോക്കിയാൽ മുരളി പറഞ്ഞതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഇത്രയും ആണുങ്ങൾക്ക് വെച്ച് വിളമ്പുന്ന ഞാൻ ഇനി ഒരാളും കൂടി വന്നാൽ അവൾക്കും കൂടി വെച്ച് വിളമ്പേണ്ടി വരും. എന്തായാലും കുഴപ്പമില്ല, ഒരു പെൺകുട്ടി വന്നാൽ മാത്രം മതി ഇവിടെ. നിങ്ങളെല്ലാം ഒരു കുടുംബമായി കണ്ടാൽ മതി എനിക്ക്. ഇപ്പോൾ ഇതൊരു ലോഡ്ജാണ് എന്നൊക്കെ പുഷ്പൻ തൻ്റെ മനസ്സിലുള്ള കാര്യം പറയുന്നു. ശേഷം കാണിക്കുന്നത് ആരതി റോഡരികിൽ കൂടി നടന്നു പോവുകയാണ് ഒരു ജോലി അന്വേഷിച്ച്. പോകുന്ന വഴിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിൽ ഓർക്കുകയാണ് ആരതി. എന്തായാലും ആ വഞ്ചകനോട് ജീവിക്കാൻ ഞാനില്ല. എന്നെയും ആ മുരളിയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ എന്താ എല്ലാവർക്കും ഒരു ഉത്സാഹം. ആരൊക്കെ എന്തൊക്കെ നിർബന്ധിച്ചാലും അവനുമായിട്ട് ഒരു വിവാഹബന്ധത്തിന് ഞാൻ സമ്മതിക്കില്ല. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഇതേ സമയം മുരളിയും റോഡിൽ കൂടി ഓട്ടോ ഓടിച്ചു പോവുകയാണ്. മുരളിയും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്തൊരു അഹങ്കാരം അവൾക്ക്. പല രീതിയിലും എന്തൊക്കെയാണ് അവൾ എന്നെ അപമാനിച്ചത്. എന്നെ മാത്രമാണോ, ഏട്ടനും അപമാനിച്ചില്ലേ? ഈ അപമാനങ്ങളൊക്കെ മറന്നിട്ട് എങ്ങനെയാ ഞാൻ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്? ഇല്ല, അവളിനി എൻ്റെ ജീവിതത്തിൽ വരില്ല. എത്ര വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും ആരതിയെ ഇനി ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ എനിക്കാവില്ല. അവൾ എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, ഞാൻ ഇങ്ങനെ തന്നെ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഇനി അവൾ വേണ്ട ഒരിക്കലും. പിന്നീട് കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിൽ മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഭവാനി. സുഭദ്രയുടെ ചിത്രത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയം മേഘനാഥന് മുകളിലേക്ക് പോകുന്നു. സുഭദ്രയുടെ ചിത്രത്തിൽ തൊടാൻ പോവുകയായിരുന്നു ഭവാനി. പെട്ടെന്ന് മേഘനാഥൻ പറയുന്നു തൊട്ടു പോവരുതെന്ന്. പെട്ടെന്നൊരു ഞെട്ടലോടെ ആ കൈ എടുക്കുകയാണ് ഭവാനി. അമ്മ എന്തായി കാണിക്കുന്നത്? ചിത്രത്തിന് ജീവനുണ്ടാ നോക്കുവാണോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, ഇല്ല, ഇവള് എന്റെ ജീവൻ എടുക്കൂന്ന് നോക്കിയതാ. മേഘനാഥൻ പറയുന്നു, അതെന്തായാലും നല്ല കാര്യം. സുഭദ്രയ്ക്കൊരു ജീവൻ എടുക്കണമെന്ന് തോന്നിയാൽ അവൾ ആദ്യം എന്റെ ജീവനെ എടുക്കൂ. ഞാനല്ലേ അവളെ ഈ ലോകത്തുനിന്ന് പറഞ്ഞയച്ചത്? ഭവാനി പറയുന്നു, പക്ഷേ നീ മുൻപ് ആരോപിച്ചത് എനിക്ക് വേണ്ടി അത് ചെയ്തേന്നല്ലേ? മേഘനാഥൻ വീണ്ടും പറയുന്നു, അതിലെന്താ തെറ്റ്? ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ ചെവിയിൽ ഓതി ഓതി തൃപ്പങ്കാട്ടുകാരോടുള്ള പക അമ്മ അരക്കെട്ട് ഉറപ്പിക്കുകയായിരുന്നു. ഭവാനി പറയുന്നു, അതെ ആയിരുന്നു. പക്ഷേ ആ അരക്കൊട്ടിപ്പും ഇപ്പോൾ നിന്റെ മനസ്സിലില്ല. ഒരു പുതിയ പെണ്ണിനെ കണ്ടതോടെ നീ പെറ്റമ്മയെയും പെട്ടിവീണ മണ്ണിനെയും മറക്കുക. നീ ഇപ്പോ കോട്ടയ്ക്കൽ ഭവാനിയുടെ മകനല്ല, തൃപ്പങ്ങോട്ട് വാസുദേവന്റെ നല്ലവനായ മരുമകൻ മാത്രമാ. അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, എന്റെ പൊന്നമ്മേ, എന്തിനാ ഇങ്ങനെ ഓരോ കളറുകൾ കൊടുക്കുന്നത്? ഇപ്പോ അമ്മയ്ക്ക് എന്താ ആവശ്യം അത് പറ. ഭവാനി പറയുന്നു, എന്റെ ആവശ്യം രണ്ടാണ്. ഒന്നുകിൽ നീ ഈ ചിത്രം ഇവിടുന്ന് എടുത്ത് കത്തിച്ച് കളയണം. രണ്ട്, നമുക്ക് ഇവിടെ നിന്ന് മടങ്ങിപ്പോണം. നീ രാധയെ കല്യാണം കഴിക്കരുത്. ഈ സമയം മണിച്ചനും അവിടേക്ക് വരുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ അനുസരിച്ചില്ലെങ്കിൽ എന്ന് അമ്മയുടെ വാക്ക് കേട്ട് മകൻ ചോദിക്കുന്നു. ഭവാനി ഉറപ്പിച്ച് പറയുന്നു, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് ഒരിക്കലും നീ ഭവാനി അമ്മയെ കാണില്ല. അത് കേട്ട് യാതൊരു കൂസലുമില്ലാതെ മേഘനാഥൻ പറയുന്നു, എന്നാ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇരുട്ട് മുൻപേ പോണം. രാത്രി യാത്ര ദുഷ്കരമായിരിക്കും. വഴി ചെലവിനുള്ള കാശൊക്കെ മണിച്ചന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളൂ. അപ്പോൾ all the best, all the best and good bye.
ആയുസും ആരോഗ്യം ഉണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണാം എന്നും പറഞ്ഞ് മേഘനാഥൻ താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മനുഷ്യൻ അവിടെ നിൽക്കുന്നത് മേഘനാഥൻ കാണുന്നു. ആഹാ, ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലേ മനുഷ്യൻ, ഇപ്പൊ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. കോട്ടയ്ക്കൽ ഭവാനിയമ്മ എന്റെ അമ്മ എന്നെ വിട്ട് മടങ്ങി പോവുകയാണെന്ന്, വഴി ചെലവിനുള്ള കാശൊന്ന് കൊടുത്ത് വിട്ടേക്കണേ. ഇവിടെ ഇനി അടുക്കള ഭരിക്കാൻ പോകുന്നതേ തൃപ്പങ്ങോട്ട് രാധയായിരിക്കും. ഞാൻ താലി കെട്ടിക്കൊണ്ടുവരാൻ പോകുന്ന എന്റെ പെണ്ണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ താഴേക്ക് പോകുന്നു. രാധയ്ക്ക് വേണ്ടി സ്വന്തം അമ്മയെ പോലും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് മേഘനാഥൻ. അത് കേട്ട് ഭവാനിയമ്മയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. മനുഷ്യൻ പറയുന്നുണ്ട്, ഇതിപ്പോ താലി പണിയാൻ കൊടുത്തേക്കുന്നല്ലേ ഉള്ളൂ, കല്യാണമൊന്നും ആയില്ലല്ലോ. ഭവാനി പറയുന്നു, വിഷമിക്കില്ല, പക്ഷേ മനുഷ്യന് ഒരു ഉപകരണം ചെയ്യണമെന്ന് മാത്രം. ഈ രാധ താമസിക്കുന്ന വീടിന്റെ ഒരു അഡ്രസ്സ്. അതെന്തിനായെന്ന് മനുഷ്യൻ ചോദിച്ചപ്പോൾ ഭവാനി പറയുന്നു, കൊല്ലാൻ. മേഘനാഥന്റെ ജീവിതത്തിൽ അവനെ നിയന്ത്രിക്കാൻ ഇനി ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ വേണ്ട, മനസ്സിലായോ? കോട്ടയ്ക്കലേക്ക് പോകണമെങ്കിൽ പോവും ഞാൻ, രാധയെ കൊന്നു കഴിഞ്ഞു മാത്രം. അത് കേട്ടാണെങ്കിൽ മനുഷ്യൻ ഞെട്ടലോടെ നിൽക്കുന്നു. അത്രയും പറഞ്ഞിട്ട് ഭവാനി താഴേക്ക് പോകുന്നുണ്ട്. ഷെടാ, ഇതിപ്പോ പറച്ചിൽ കേട്ടിട്ട് ഏതെങ്കിലും ശവം വീഴുന്ന ലക്ഷണമാണല്ലോ എന്ന് മനുഷ്യൻ ഇങ്ങനെ പറയുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോൾ സുഭദ്രാമ്മയുടെ ചിത്രം മുന്നിൽ. ആരായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് സുഭദ്രാമ്മയുടെ ചിത്രത്തിൽ നോക്കി പറയുകയാണ് മണിച്ചൻ. പിന്നീട് കാണിക്കുന്നത് ആരതി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയം മുരളിയും ഇങ്ങനെ റോഡിൽ കൂടി ഓട്ടോയ്ക്ക് ഓടിച്ചു വരുവാണ്. ആരതിയുടെ അടുത്തെത്തിയതും മുരളി, ആരതി നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് ആരതിയോട് പറയുന്നു. എന്നാൽ ആരതി അത് കേൾക്കാതെ നടന്നു പോവുകയാണ്. പിന്നെയും ആരതിയോട് പറയുകയാണ് മുരളി, ആരതി ഒന്ന് നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒടുവിൽ ആരതിയുടെ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തുകയാണ് മുരളി. മൈൻഡ് പോലും ചെയ്യാതെ ആരതി പോകാൻ തുടങ്ങിയപ്പോൾ മുരളി പറയുന്നു, ആരതി എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന്, നീ വണ്ടി കയറ്, നമുക്ക് എവിടെയെങ്കിലും പോയി. അത് കേട്ട് ദേഷ്യത്തോടെ ആരതി പറയുന്നു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ലെന്ന്, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. റോഡിലും വഴിയിലും വെച്ച് എന്നെ തടഞ്ഞു നിർത്തി സംസാരിക്കാൻ ശ്രമിച്ചാൽ ഞാൻ പോലീസിലും വനിതാ കമ്മീഷനിലും കേസ് കൊടുക്കും. അത്രയും പറഞ്ഞ് ആരതി പോകുന്നു. ആ സമയം ആരതി പോകുന്ന വഴിയിൽ 2-3 പൂവാലന്മാർ നിൽക്കുന്നുണ്ട്. അവര് ഈ ആരതിയെ നോക്കി കണ്ണ് കാണിക്കുന്നു. രണ്ട് ബൈക്കും അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. ആരതിയോട് പറയുന്നു, ഹലോ സുഖമാണോ മോളെ, എങ്ങോട്ടാ? ആ പയ്യന്മാര് പറയുന്നു, എന്താ ഒറ്റയ്ക്ക്, ഞാനൊരു കമ്പനി തരട്ടെ, നമുക്കൊരു ടാക്സി വിളിച്ച് പോകാം, ചെലവൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്നേ. അത് കേട്ട് ദേഷ്യത്തോടെ ആരതി അവരോട് പറയുന്നു, ചി പോടാ പന്നെ. ഇവരുടെ ഈ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് മുരളിയും അരികിൽ തന്നെയുണ്ട്. മറ്റൊരുത്തൻ പറയുന്നു, ഡി ചീറ്റുന്നുണ്ടല്ലോടാ, വിഷമുള്ളേനോ എന്ന് തോന്നുന്നു, നമുക്ക് ആ വിശപ്പല്ലങ്ങ് പറിച്ചിട്ട് വിട്ട് കളഞ്ഞാലോ? ആരതി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വിഷം നിന്റെ വീട്ടിലായിരിക്കും, വഴിന്ന് മാറടാ അങ്ങോട്ട്. വഴിന്ന് മാറിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി, നീ പിടിച്ചങ്ങ് തിന്നു കളയോ? നിക്കടി അവിടെ, നീ അങ്ങനെ അങ്ങ് പൊക്കളഞ്ഞാലോ എന്നൊക്കെ അവന്മാരിങ്ങനെ പറയുന്നു. ആരതി പോകാൻ തുടങ്ങിയപ്പോൾ ആരതി വീണ്ടും വീണ്ടും തടഞ്ഞു നിർത്തുകയാണ് അവന്മാര്. ആരതി എത്ര ശ്രമിച്ചിട്ടും അവന്മാര് പോകുന്നില്ല. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന മുരളി വളരെ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് വരുന്നു. ഓട്ടോയിലിരുന്ന കമ്പിപ്പാര എടുത്തോണ്ടാണ് വരുന്നത്. ഡാ പോടാ, പോയി വേറെ പണിയുണ്ടോ നോക്ക്, പോയിനടാ എന്ന് പറഞ്ഞ അവന്മാരെ ഓടിച്ചു വിടുകയാണ് മുരളി. അവന്മാര് പേടിച്ച് ബൈക്ക് എടുത്തോണ്ട് പോയി.
ആരതി, നീ വന്ന് വണ്ടി കയറ് എന്ന് മുരളി ആരതിയോട് പറയുന്നു. ഒരു വട്ടം പറഞ്ഞിട്ട് ആരതി കേൾക്കാത്തത് കൊണ്ട് വന്ന് വണ്ടി കയറാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആരതിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട് മുരളി. എന്നാൽ മുരളിയോട് ദേഷ്യത്തോടെ ആരതി പറയുന്നു, കൈ വിടടാ എന്റേന്ന്, എന്റെ കയ്യിൽ നിന്ന് പിടിക്കാൻ, എന്റെ കയ്യിൽ പിടിക്കാൻ തനിക്കെന്ത് അവകാശം, വിട വിടന്നെ വിടടോ എന്ന് പറഞ്ഞ് ആരതി കൈ തട്ടി മാറ്റുന്നു. ദേഷ്യത്തോടെ മുരളി ആരതിയുടെ കാരണത്തടിച്ചു. ശബ്ദിച്ചു പോവരുത് കേട്ടോടി, എന്റെ അവകാശം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മുരളി ആരതിയെ വണ്ടിയിലേക്ക് കയറ്റുന്നു. എന്നിട്ട് മുരളി വണ്ടി എടുത്തോണ്ട് പോയി. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ആരതി. കുറച്ചു ദൂരം പോയിട്ട് ഇനി നിനക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് വണ്ടി നിർത്തുകയാണ് മുരളി. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ താലിയുടെയും ചേട്ടന്റെ പേരിൽ നടത്തിയ താലി, ചേട്ടന്റെ വാക്ക് കേട്ട് നടത്തിയ താലി പൂജയുടെയും ബലത്തിൽ നിന്നെ മണവാട്ടിയായിട്ട് ഏറ്റെടുത്ത് കുടുംബത്തിൽ കുടിയിരുത്താനുള്ള സംസാരിക്കാൻ വേണ്ടിയല്ല നിന്നെ വഴിയിൽ നിർത്തി പുറകെ വന്നത്. നിന്നോട് എനിക്കുള്ള വെറുപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കാനാ. ഈ ജന്മത്ത് നമുക്കിടയിൽ ഒരു ശാശ്വതമായ ബന്ധം ഉണ്ടാവില്ല എന്ന് പറയാൻ. ഇനി നിനക്ക് പോവാം നിന്റെ വീട്ടിലേക്ക് തന്നെ എന്ന് പറഞ്ഞ് മുരളി വണ്ടി കയറി. അത്രയും പറഞ്ഞ് മുരളി വണ്ടി എടുത്തോണ്ട് അവിടുന്ന് പോവുകയും ചെയ്തു. ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ആരതി. പിന്നീട് കാണിക്കുന്നത് ആരതി വീട്ടിലേക്ക് വരികയാണ്. ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് വരുന്നത്. ഓർമ്മയിൽ നിന്ന് തന്നെ പറിച്ചെറിയാൻ ശ്രമിക്കുമ്പോൾ ഓരോ നിമിഷവും അയാൾ മുന്നിലേക്ക് വരുവാണല്ലോ. അയാളുടെ ഓട്ടോയിൽ ഇനി കയറില്ലാന്ന് തീരുമാനിച്ചതാ, എന്നിട്ടും അതേ കയറേണ്ടി വന്നു. എന്തൊരു ജീവിതം, ഛേ. വീട്ടിലേക്ക് കയറി വരികയാണ് ആരതി. സീതമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആരതി നീ വരുന്നത് കാത്തിരിക്കുകയായിരുന്നോ, പെട്ടെന്ന് റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോണം. ആ മംഗല്യ പൂജയുടെ ഭാഗമായിട്ട് ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്ന ഒരു ചടങ്ങുണ്ട്, അതിനാ വേഗം ഒരുങ്ങി വാ, പെട്ടെന്നാവട്ടെ എന്നൊക്കെ സീതമ്മ പറയുന്നു. ആരതി ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങളൊക്കെ കൂടി എന്റെ സ്വസ്ഥത കെടുത്തി അടങ്ങൂ എന്നുണ്ട് അല്ലേ? ഞാൻ ആദ്യമേ എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാ. ബോധം കെട്ടി കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നവൻ ഭർത്താവല്ല, വഞ്ചകനാ. അയാളുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. ബന്ധം ഉറപ്പിക്കാൻ നിങ്ങൾ ആരും ഇറങ്ങിയും വേണ്ട, പറഞ്ഞു കഴിഞ്ഞതാ ഞാനിത്. സീതമ്മ പറയുന്നു, ഓ നീ വെറുതെ തൊണ്ട പൊട്ടിക്കണ്ട, ഇതിനേക്കാൾ പരുഷമായി സംസാരിക്കുന്ന പെൺകുട്ടികളെ എനിക്കറിയാം. ഈ വിരോധവും പകയും നീരസമൊക്കെ മാറുമെന്നേ. അവനെ നീ ഭർത്താവായി പരിഗണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാലം മാറി കുഞ്ഞുങ്ങളൊക്കെ ആവുമ്പോ എല്ലാ മുറിവുകളും താനേ ഉണങ്ങിക്കോളുമെന്നേ. അപ്പൊ ഇതൊക്കെ ഒരു തമാശയായിട്ടേ തോന്നൂ. നീ വാ, ഡ്രസ്സ് മാറാൻ ഞാൻ കൂടി സഹായിക്കാം എന്ന് പറഞ്ഞ് ആരതിയെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ആ കൈ തട്ടി മാറ്റിയിട്ട്, സീതമ്മയുടെ ആ കൈ തട്ടി മാറ്റിയിട്ട് ആരതി പറയുന്നു, തൊട്ടു പോവരുതെന്നെ എന്ന്, അങ്ങോട്ട് മാറി നിൽക്കേ. ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ എങ്ങനെ ജീവിക്കണമെന്നും ഞാൻ എങ്ങനെ പെരുമാറണമെന്നും ഉപദേശിച്ചു തരാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ, ഉണ്ടോ? നിങ്ങളെ ഞാനൊരു അയൽക്കാരിയും ഒരു പരിചയക്കാരിയുമായിട്ട് മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. അയൽക്കാരി അമ്മ ചമയം വരണമെന്നില്ല. ഇത്രയും സീതമ്മയുടെ മുഖത്ത് നോക്കിയാണ് ആരതി പറയുന്നത്. ഇതെല്ലാം കേട്ട് സീതമ്മ വല്ലാണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഛീ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ എന്ത് പറഞ്ഞടി എന്ന് ചോദിച്ച് ആരതിയുടെ കരണം തടിക്കുകയാണ് രാധ. വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് രാധ സീതമ്മയോട് അങ്ങനെയൊക്കെ ആരതി പറഞ്ഞതിൽ. ആര് പഠിപ്പിച്ചു തന്നടി നിനക്ക് ഈ അഹങ്കാരം? നിന്നെയൊക്കെ ഉപദേശിച്ച് നേർവഴി കാണിക്കാൻ എനിക്ക് അവകാശമുണ്ടെങ്കിൽ അതിനപ്പുറം അവകാശം സീതമ്മയ്ക്കുണ്ട്. ഇവര് വെറും അയൽക്കാരിയോ പരിചയക്കാരിയോ അല്ല, അമ്മ തന്നെയാ. നമുക്ക് നമ്മുടെ വളർത്തമ്മ. ഒരു നേരത്തെ ഭക്ഷണം തന്നിട്ട് ഉണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ കട്ടെടുത്ത് ഒരുത്തി പടി കടത്തി വിട്ടപ്പോൾ വെറും കൈയോടെ വിശന്ന് വലഞ്ഞു വന്ന നിനക്കും എനിക്കൊക്കെ ഉടുപ്പും കിടപ്പും ആഹാരമൊക്കെ തന്നതേ ഈ അമ്മയാ. ഇന്നിങ്ങനെ നമ്മളൊക്കെ ഇട്ടിരിക്കുന്നത് തന്നെ ഈ അമ്മയുടെ കാരുണ്യം കൊണ്ടാ. അതാണ് നീ മറക്കാൻ പാടില്ലാത്തത്. പറഞ്ഞ തെറ്റിന് നീ ഇപ്പൊ തന്നെ സീതമ്മയോട് മാപ്പ് പറയണം. എന്നാലേ നിന്നെ ഈ വീട്ടിൽ തുടരാൻ ഞാൻ സമ്മതിക്കൂ. അത് കേട്ട് വളരെ വിഷമത്തോടെ സീതമ്മ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അഞ്ജലി, അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ ഓരോ വിവരക്കേട് പറഞ്ഞു, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല, നീ അത് വിട്ടേക്ക്, അത് കഴിഞ്ഞില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് സീതമ്മ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, സീതമ്മയ്ക്ക് വിഷമമില്ലായിരിക്കാം, പക്ഷേ എനിക്ക് വിഷമമുണ്ട്. എന്റെ വിഷമം അറിയാൻ ഇവിടെ ആർക്കും ആഗ്രഹവും സമയമില്ലാത്തോണ്ടാ. രാധ പറയുന്നു, നിനക്ക് എന്താടി ഇത്ര വിഷമം? എന്നാണോ നിന്റെ കഴുത്തിൽ മുരളി ഈ താലി കെട്ടിയത്? അന്ന് മുതൽ നീ മുരളിയുടെ പെണ്ണ. ഇനിയുള്ള കാലം നീ താമസിക്കേണ്ടതും ജീവിക്കേണ്ടതും അവന്റെ ഒപ്പമാണ്, അവൻ ഉള്ള സ്ഥലത്ത്. അതിലാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും. ആരതി പറയുന്നു, കൊള്ളാം, നന്നായിട്ടുണ്ട്. എനിക്കൊരിക്കലും ഇഷ്ടവും ആഗ്രഹവും തോന്നാത്ത ഒരുത്തന്റെ കൂടെ ജീവിക്കാനാണ് ചേച്ചി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിനാവില്ലെന്ന് നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്തത് എന്താ? നിങ്ങളുടെ നിർബന്ധങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാനുള്ള ഒരാളാണോ ഞാൻ? ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ട്. ചേച്ചിക്കും അങ്ങനെയുള്ള ഇഷ്ടങ്ങളില്ലേ? ഞാൻ ചോദിക്കട്ടെ, പ്രസാദേട്ടനെ കല്യാണം കഴിക്കണമെന്ന് ചേച്ചി എല്ലാവരും ഇവിടെ നിർബന്ധിച്ചില്ലേ? അപ്പോ ചേച്ചി എന്താ പറഞ്ഞത്? എത്രയും വർഷങ്ങൾക്ക് മുമ്പേ പിരിഞ്ഞു പോയ കൃഷ്ണനെയും മനസ്സിൽ വെച്ചോണ്ടാ ചേച്ചി ഇപ്പോഴും നടക്കുന്നത് എന്ന്. എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? രാധ പറയുന്നു, അല്ല, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവും. ആരതി പറയുന്നു, ബന്ധമുണ്ട്. ഓരോരുത്തരും അവരവരുടെ ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ബന്ധം. ഇത്രയും സംസാരമായ സ്ഥിതിക്ക് ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു വ്യവസ്ഥ വെക്കുക. ഞാൻ മുരളിയുടെ ഭാര്യയായി അവരുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാ. പകരം കൃഷ്ണനെ മറന്ന് ചേച്ചി പ്രസാദേട്ടനെ വിവാഹം കഴിക്കണം. പറ്റില്ലെങ്കിൽ ദാ ഈ താലിച്ചരടിനെ വെറുമൊരു നൂല് മാത്രമായി കണ്ട് ഞാൻ പൊട്ടിച്ച് ദൂരെ എറിയും. എന്ത് വേണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് ആരതി അകത്തേക്ക് പോയപ്പോൾ വേറൊന്നും പറയാനാകാതെ ഞെട്ടലോടെയും നിൽക്കുകയാണ് രാധ. പുറത്തിരുന്ന കൃഷ്ണവിഗ്രഹത്തിന്റെ അടുത്ത് വന്ന് വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് രാധ. ആരതി പറഞ്ഞ ഓരോ വാക്കുകളും രാധ ആലോചിക്കുന്നു. Subhadramma പറഞ്ഞ കാര്യങ്ങളും രാധ ഇപ്പോൾ ആലോചിക്കുന്നു. എന്നിട്ടിങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, ഇനി വലിയ ജീവിതത്തിൽ വലിയ വഴിത്തിരിവാണ് ഇനി എൻ്റെ മുന്നിൽ. ആഗ്രഹങ്ങൾക്കും അപ്പുറം നിന്ന് എൻ്റെ കടമകൾ എന്നെ വിളിക്കുന്നു. അവിടെ ഞാനില്ല ഇനി. അവിടെ ഞാൻ എൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളുമില്ല. കുട്ടികളുടെ സന്തുഷ്ട ജീവിതം മാത്രം. അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുമെന്ന് മരിക്കുന്ന അമ്മയ്ക്ക് മുന്നിൽ നിന്ന് പ്രതിജ്ഞ എടുത്തവളാണ് ഞാൻ. ആ പ്രതിജ്ഞ പാലിക്കപ്പെടണം, പാലിക്കപ്പെട്ടേ പറ്റൂ, പാലിക്കും ഞാൻ എന്നൊക്കെ രാധ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മനുഷ്യനിങ്ങനെ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. വന്ന് വന്ന ഈ പത്രം തുറന്നാൽ മുഴുവനും രാഷ്ട്രീയമാണല്ലോ. സ്ഥാനാർത്ഥി ഉണ്ടതെങ്ങനെ, ഉറങ്ങിയതെങ്ങനെ, കുളിച്ചതെങ്ങനെ, അങ്ങനെയൊക്കെ. ഇതൊക്കെ അറിഞ്ഞിട്ട് ജനങ്ങൾക്ക് എന്ത് കിട്ടാനാ? അവൻ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഏഹേ, അതിന് മാത്രം ആർക്കും ഒന്നും പറയാനില്ല. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആചാരി എത്തുന്നു. താലി പണിത് കഴിഞ്ഞായിരുന്നോ എന്ന് മണിച്ചൻ ചോദിക്കുന്നു. ഉവ്വ് എന്ന് അദ്ദേഹം പറയുന്നു. എങ്കിൽ ഞാൻ പോയി സാറിനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് മണിച്ചൻ മേഘനാഥനെ വിളിക്കാനായി പോകുന്നതിന് മുമ്പ് തന്നെ മേഘനാഥൻ താഴേക്ക് വന്നു. സാറേ, സൈന്യാധിപൻ വിസയുമായി എത്തിയിട്ടുണ്ട്, മിസൈലുമായി എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാതെ മണിച്ചൻ മേഘനാഥനോട് സംസാരിക്കുന്നു. തനിക്ക് എന്താടോ തലയ്ക്ക് വട്ടായോ? ഞാൻ ഞങ്ങളുടെ പട്ടാള ഭാഷയിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. മിസൈൽ എന്ന് വെച്ചാൽ താലിയാണ്, യുദ്ധഭൂമി എന്ന് വെച്ചാൽ കല്യാണ മണ്ഡപം. അല്ലെങ്കിലും ഈ കല്യാണം ഒരു യുദ്ധത്തിലെ കലാക്ഷിക്കൂ. മിസൈലൊക്കെ പൊട്ടിയാ പൊട്ടി അത്ര തന്നെ എന്നൊക്കെ മനുഷ്യനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മേഘനാഥൻ എന്താടോ എന്ന് ചോദിക്കുന്നു. എന്ത് പൊട്ടുന്ന കാര്യമാടോ ഈ താൻ ഈ പറയുന്നത്? എവിടെ ആചാരി? ഞാൻ എൻ്റെ രാധയുടെ കഴുത്തിൽ ചാർത്താനുണ്ട് ആ മനോഹരമായ താലി ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ ആചാര്യ കാണാൻ പുറത്തേക്ക് പോയി. ആചാര്യ വാക്ക് പാലിച്ചല്ലോ, പറഞ്ഞ സമയം തന്നെ കൃത്യമായി എത്തി. ഗുഡ് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഞാൻ വെറും വാക്ക് പറയില്ല സാർ. സത്യം പറഞ്ഞാൽ പ്രതിബന്ധങ്ങൾ പലതുണ്ടായെങ്കിലും ഇത്രയും പകിട്ടുള്ള ഒരു താലി ഞാൻ ഇതിനു മുന്നേ പണിഞ്ഞിട്ടില്ല. എൻ്റെ എല്ലാ കഴിവും ഞാനിതിൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ആചാര്യ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഭേഷ്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെയല്ലേ ലോഹിതാക്ഷൻ ആചാര്യത്തിനെ ഞാൻ ഇതിന്റെ പണി ഏൽപ്പിച്ചത്. ആ സമയം ഭവാനി താഴെ എത്തുന്നു. എനിക്കിനി ക്ഷമയില്ല, ആ വിശേഷപ്പെട്ട താലി ഞാനൊന്ന് കാണട്ടെ, എവിടെ സാധനം എന്ന് മേഘനാഥൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. തന്റെ സഞ്ചിയിൽ നിന്നും ആ താലി എടുക്കുകയാണ് ആചാരി. താലി എടുത്ത് മേഘനാഥനെ കാണിക്കുകയാണ് ആചാരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.